Hi hello, welcome to Cric Arena. ഇന്ത്യയും ഓസീസും തമ്മിലുള്ള നാലാമത്തെ ടെസ്റ്റ് മത്സരം ഇപ്പോൾ മെൽബണിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. 3 ദിവസങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. നിലവിൽ india 9 വിക്കറ്റ് നഷ്ടത്തിൽ 358 റൺസാണ് എടുത്തിട്ടുള്ളത്. അതായത് 116 റൺസിന് പിറകിലാണ്. 9 വിക്കറ്റ് ഇന്ത്യക്ക് നഷ്ടമായി എന്നുള്ളത് തിരിച്ചടിയാണ്. ഒരു ഘട്ടത്തിൽ india തകർന്നടിഞ്ഞിരുന്നു. പക്ഷേ എടുത്തു പറയേണ്ടത് യുവതാരമായ നിതീഷ് കുമാർ റെഡ്ഡിയുടെ ഒരു പ്രകടനം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ സെഞ്ചുറിയാണ് ഇന്ത്യയെ രക്ഷിച്ചെടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ മികവ് തന്നെയാണ് ഫോളോ ഓണിൽ നിന്നും ഇന്ത്യയെ ഇപ്പോൾ രക്ഷപ്പെടുത്തിയിട്ടുള്ളത്. 176 പന്തുകളിൽ നിന്ന് 105 റൺസാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്. ഇപ്പോഴും ക്രീസിൽ തുടരാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. അദ്ദേഹത്തോടൊപ്പം ഇപ്പോൾ മുഹമ്മദ് സിറാജാണ് ക്രീസിൽ തുടരുന്നത്. ഏതായാലും ഈ 5 ടെസ്റ്റ് മത്സരങ്ങൾ ഉള്ള ഈ പരമ്പര നിലവിൽ 1-1 എന്ന നിലയിലാണ് കലാശിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മത്സരം india വിജയിച്ചിട്ടുണ്ട്, ഒരു മത്സരം ഓസീസ് വിജയിച്ചിട്ടുണ്ട്, ഒരു മത്സരം സമനിലയിൽ കലാശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും WTC ഫൈനലിന് യോഗ്യത നേടാൻ ഇനി ഇന്ത്യക്ക് സാധിക്കുമോ? സാധിക്കും എന്നുള്ളതാണ് ഉത്തരം. പക്ഷേ ഒരല്പം കോംപ്ലിക്കേറ്റഡ് ആണ്. ഏതായാലും ആ സാധ്യതകളെ നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ സാധ്യത, india ഈ സീരീസ് 3-1 വിജയിക്കുകയാണെങ്കിൽ, അതായത് ഈ ടെസ്റ്റും തൊട്ടടുത്ത ടെസ്റ്റും വിജയിക്കുകയാണെങ്കിൽ മറ്റാരെയും ആശ്രയിക്കേണ്ട ഒരു അവസ്ഥ ഇന്ത്യക്ക് വരില്ല. നേരിട്ട് WTC ഫൈനലിന് യോഗ്യത നേടാൻ സാധിക്കും. ഇനി രണ്ടാമത്തെ കാര്യം, india ഈ സീരീസ് 2-1 വിജയിക്കുകയാണെങ്കിൽ ശ്രീലങ്ക നിർബന്ധമായും ഒരു മത്സരത്തിൽ Australia ക്കെതിരെ സമനില പിടിക്കണം, അല്ലെങ്കിൽ പാകിസ്ഥാൻ നിർബന്ധമായും സൗത്ത് ആഫ്രിക്കയെ പരാജയപ്പെടുത്തണം എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ കാര്യം, ഈ ടെസ്റ്റ് പരമ്പര 2-2 സമനിലയിൽ കലാശിക്കുകയാണെങ്കിൽ ശ്രീലങ്ക നിർബന്ധമായും ഓസീസിനെ തോൽപ്പിക്കണം, അല്ലെങ്കിൽ പാകിസ്ഥാൻ നിർബന്ധമായും സൗത്ത് ആഫ്രിക്കയെ 2-0 പരാജയപ്പെടുത്തേണ്ടതുണ്ട്. ഇനി നാലാമത്തെ ക്രൈറ്റീരിയ, ഈ ടെസ്റ്റ് പരമ്പര 1-1 സമനിലയിൽ കലാശിക്കുകയാണെങ്കിൽ ശ്രീലങ്ക നിർബന്ധമായും ഓസീസിനെ 1-0 പരാജയപ്പെടുത്തണം, അല്ലെങ്കിൽ പാകിസ്ഥാൻ നിർബന്ധമായും സൗത്ത് ആഫ്രിക്കയെ 2-0 പരാജയപ്പെടുത്തണം. ഇനി അഞ്ചാമത്തെ കാര്യം, ഇന്ത്യക്ക് ഈ സീരീസ് നഷ്ടമാവുകയാണെങ്കിൽ WTC ഫൈനലിന് യോഗ്യത നേടാൻ കഴിയില്ല, india പുറത്താകും, ഒരു സാധ്യതയും അവിടെ അവശേഷിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് വളരെ കോംപ്ലിക്കേറ്റഡ് ആണ് കാര്യങ്ങൾ. അടുത്ത 2 മത്സരങ്ങൾ, ഈ ടെസ്റ്റും അതുപോലെ തന്നെ തൊട്ടടുത്ത ടെസ്റ്റും വിജയിക്കുകയാണെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ എളുപ്പമാണ്, നേരിട്ട് യോഗ്യത നേടാൻ കഴിയും. അല്ല എന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ വളരെ സങ്കീർണമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.